പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് സ്പിന്നീസിൽ പോകാൻ ഇറങ്ങിയതാ കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കുഞ്ഞു കടയിലൊക്കെ പോയി സാധനം മേടിക്കൂലേ, അപ്പം അതുപോലെ. അപ്പം ഞാനിന്ന് പോയി എന്തൊക്കെയാണ് മേടിക്കുന്നതെന്നൊക്കെ കാണാം. പോകുന്ന വഴിയൊക്കെ ഒന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്ക് പോയാലോ. അതാട്ടോ എൻ്റെ വീട്, ആ കാറില്ലാത്ത ഹോള് കാണുന്ന വീട്. പിന്നെ ഇവിടെയൊക്കെ കൊന്നകൾ നിറച്ച് ഇലയൊക്കെ പൊഴിഞ്ഞ് പൂവിടാൻ വേണ്ടി ഇരിക്കുവാണേ. ആ വടികളൊക്കെ പോലെ കാണുന്നില്ലേ, അതൊക്കെ കൊന്ന പൂവിടാനുള്ള പരിപാടിയിലാണ്. പല ടൈപ്പ് കൊന്നയുണ്ട് കേട്ടോ. പൂവിട്ട് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇത്രയും ഐറ്റം, ഇത്രയും വ്യത്യസ്ത തരത്തിലുള്ള കൊന്നകളുണ്ടോയെന്ന് തോന്നിപ്പോവും. അത്രയും കൊന്നയുണ്ടേ. പിന്നെ എനിക്ക് ഏറ്റവും സങ്കടമുള്ളൊരു കാര്യം എന്താ അറിയോ, നമ്മുടെ ഈ ബോഗൺ വില്ലാസില്ലേ, ഇവരിത് പൂവ് ആയി വരുന്ന സമയത്ത് ഒപ്പം വന്നവർ വെട്ടിയിട്ട് ഇതിന് ക്ലിയർ ആക്കി വിടും. ഇങ്ങനെ വൃത്തിയായിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കുറച്ചിങ്ങനെ പൊന്തിയിരിക്കാൻ എടുക്കാതിരിക്കാൻ അവരിങ്ങനെ കട്ട് ചെയ്യുന്നത്. പക്ഷെ നിറച്ച് പൂ വരുന്ന സമയത്തായിരിക്കും കേട്ടോ അധികവും അവരത് കട്ട് ചെയ്ത് വിടുക. ഇവിടുത്തെ വീടുകളെല്ലാം എല്ലാം ഒരുപോലെ കേട്ടോ, ഏകദേശം ഏകദേശം അല്ല, എല്ലാം ഒരുപോലത്തെ വീടുകളാണ്. റൂമുകളുടെയൊക്കെ വ്യത്യാസം തോന്നുന്നില്ല. ഇതൊക്കെ നോക്കി കൊന്നയൊക്കെ എന്ത് രസമല്ലേ കണ്ടോ. ഒട്ടും ഇലയില്ല, ഒക്കെ പൂ വരുക. അവിടെയൊക്കെ നിറച്ച് പൂവിട്ട് പത്ത് മിനിറ്റൊക്കെ നടക്കാനുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അതേപോലെ തന്നെ തിരിച്ചിങ്ങോട്ടും ഇങ്ങനൊരു ഇരുപത് മിനിറ്റ് ഉണ്ട്. ചെറിയ സ്പിന്നീസാണ്. നമ്മുടെ ലുലുന്ന് സാധനം വാങ്ങും പോലെ അല്ല കേട്ടോ, ഭയങ്കര റേറ്റാണേ. ലുലുവിൽ ഉള്ളതിൻ്റെ ഡബിൾ റേറ്റാണ്. ഇവിടെ പാലും തൈരും മാത്രമാണ് ലുലുവിലൊക്കെ ഉള്ളതിൻ്റെ സെയിം റേറ്റിൽ കിട്ടുക. ബാക്കിയൊക്കെ ഭയങ്കര പൈസയാണ്. നമ്മളധികം പാലും തൈരും പിന്നെ അത്യാവശ്യം വേണ്ട എന്തെങ്കിലും വീട്ടിലില്ലെങ്കിൽ അതും മേടിക്കും കേട്ടോ. അവിടെ കണ്ട ഒരു കൊന്ന നിറച്ച് പൂവിട്ടിട്ടുണ്ട്. നോക്കി എന്തൊരു ഭംഗിയാന്നറിയോ ഇത് നിറച്ച് പൂവിട്ട് നിൽക്കുന്ന കാണാൻ. ആ വഴി അങ്ങോളം ഇങ്ങനെ പൂവിട്ട് നിൽക്കുമ്പോൾ ഭയങ്കര ലുക്കാട്ടോ. പല കാണുന്നുണ്ടോ, നല്ല ലുക്കില് കാണാൻ. പൂവിട്ട് നിൽക്കുമ്പോൾ അവർ മുറിക്കുന്നു പറഞ്ഞില്ലേ, ഇതുപോലെ പൊന്തി നിൽക്കും കേട്ടോ പൂക്കളിങ്ങനെ കണ്ടോ. ഇത് നിറച്ചില്ല, കുറച്ചുള്ളൂ, പക്ഷെ ഇതിങ്ങനെ നിറച്ചിരിക്കും കേട്ടോ. അപ്പൊ അതിങ്ങനെ അത് നിറഞ്ഞു വരുന്ന സമയത്ത് അവര് മേലോട്ട് നിൽക്കുന്ന മുഴുവനും കട്ട് ചെയ്തിട്ട് പോകും. അപ്പുറത്തെ സൈഡിലൊക്കെ കണ്ടോ, അതൊക്കെ അവരിപ്പോ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ വന്നിട്ട് ഫുള്ള് വെട്ടി ഒരു പരിവാക്കിയിട്ട് അവർ പോകും കേട്ടോ. എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കണ്ടില്ലേ. നമ്മുടെ നാട്ടിലാണെങ്കിലോ റോഡ് സൈഡിൽ പ്ലാസ്റ്റിക് ഉള്ള കാട് എന്തൊക്കെയാ ഉണ്ടാവുക അല്ലേ, ഇഷ്ടം പോലെ സംഭവം ഉണ്ടാവും അല്ലേ. വേറൊരു പൂ നോക്കി, ഇവിടെ ഇന്ന് വെയിലില്ല, അല്ലാണ്ട് അഞ്ചര ആവാണ്ട് പുറത്തേക്ക് ആറു മണി അഞ്ചര ആവാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം നല്ല വെയിലും നല്ല ചൂടുമായിരിക്കും. ഇന്ന് പക്ഷേ ഒരു മൂടിയ നിൽക്കുന്ന പോലെ നിറയെ പൊടിയാ, പൊടിക്കാറ്റടിച്ചിങ്ങനെ നിൽക്കും. എങ്ങനെയുണ്ട് എൻ്റെ ലുക്ക്? ഞാൻ കൊള്ളാവോ? കൊള്ളാല്ലേ? കുഴപ്പമില്ലല്ലേ? വലിയ കമ്പൽ നിന്നിട്ട് ഞാൻ അവിടെ പോവാറില്ല കേട്ടോ. ഇന്ന് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെനയിലൊക്കെ പോകണ്ടേ, അതുകൊണ്ട് ഇങ്ങനെ എടു ഇട്ടതാട്ടോ. നമ്മുടെ പൂമരമുണ്ടേ, നിറയെ കാണുന്നുണ്ടോ? നിറച്ച് നമ്മുടെ പൂമരമാണേ. ഇതില് പൂവിടും, അത് മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഒന്നിച്ചാ പൂവിടുക, എല്ലാ മരത്തിലും നിറച്ച് പൂവിടുവേ. അപ്പൊ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് അപ്പുറത്തെ സൈഡിലൊക്കെ. ഇവിടെ ഒന്നും പൂവിട്ട് കാണുന്നില്ല, ഇട്ട് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാട്ടോ ഞാൻ ശരിക്കും കുറെ ആൾക്കാരെയൊക്കെ കാണുക. അല്ലെങ്കിൽ നമ്മള് ഞാൻ പറഞ്ഞില്ലേ മാസത്തിൽ എപ്പോഴെങ്കിലൊക്കെ പുറത്ത് പോകുന്നു, അപ്പോഴൊക്കെ കാണാവുള്ളൂ. ഞാൻ വീട്ടിൽ നിന്ന് ആകെ പുറത്തേക്ക് ഇറങ്ങുന്നത് കുറച്ച് വേസ്റ്റ് കളയാനും പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ കേട്ടോ. അല്ലാണ്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല, എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പരിപാടിയാണ്. എനിക്ക് എൻ്റെ പണി കഴിഞ്ഞ് റൂമിലിരിക്കുക, പിന്നെ ഫോണത്തോണ്ട്, ഇതൊക്കെയാണ് എൻ്റെയും പരിപാടി. ഇതൊക്കെ കണ്ടോ, ഈ കുറ്റി അടിക്കുന്നതൊക്കെ പൂവിടുന്ന സമയത്ത് അവർ വന്നിട്ട് കുറ്റിയാക്കി വെക്കും. ഇതാ ഇതൊക്കെ ഇപ്പോൾ വെട്ടാൻ വെച്ചായിരിക്കും. അപ്പൊ നാളേക്ക് ആകുമ്പോഴേക്കും ഇത് മൊത്തം വെട്ടി കളയും കേട്ടോ. എന്ത് രസമല്ലേ കാണാൻ നോക്കി. വഴിയുടെ രണ്ട് സൈഡും കണ്ടില്ലേ അവര് വെട്ടി ഒതുക്കി നല്ല നീറ്റായിട്ട് ക്ലീൻ ആക്കിയിട്ട്. ആ കാണുന്ന ബിൽഡിംഗ് ആട്ടോ നമുക്ക് പോകേണ്ടത്, കാണുന്നില്ലേ? അതാണ് കേട്ടോ ഇവിടുത്തെ സ്പിന്നീസ്. ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്, എല്ലാം ഉണ്ട് അതിനകത്ത്. അതിനകത്ത് ഇല്ലാത്തതായിട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. റേറ്റിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടത്തേക്ക് ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ വില്ലാസിൻ്റെ ഉള്ളിലും ഒരു ജിമ്മുണ്ടാവും, പിന്നെ കുട്ടിക്ക് കളിക്കാനുള്ള പാർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഫുട്ബോള് കളിക്കാനും പിന്നെ ടെന്നീസ് കോർട്ട് എല്ലാം ഉണ്ടാവും കേട്ടോ. എല്ലാ സാധനവും ഉണ്ടാവും. ജിമ്മൊക്കെ ഈ കമ്മ്യൂണിറ്റിയിലുള്ളവർക്കാണെങ്കിൽ ഫ്രീ ആണേ, പൈസ ഒന്നും കൊടുക്കണ്ട.
പിന്നെ നമ്മൾ സ്പിന്നീസിലേക്ക് പോവാനുള്ള റോഡൊന്ന് ക്രോസ് ചെയ്തേക്കാം. ഇതാട്ടോ നമ്മളെ സ്പിന്നീസ്. ഇതാണ് നമ്മുടെ സ്പിന്നീസ് കേട്ടോ കാണുന്നത്.
Go on, pick one, one of your things.
നമ്മളെ സ്പിന്നീസിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഞാനാകെ പാലും തൈരും ഒരു രണ്ട് ലെമണും മാത്രമാണേ വാങ്ങിയത്. സാധനമൊക്കെയായി നമ്മളെ വീട്ടിലേക്ക് പോവാണ്. ഇനി പത്ത് മിനിറ്റ് അങ്ങോട്ട് തിരിച്ചു നടക്കണം കേട്ടോ. ചൂടില്ലെങ്കിൽ നടക്കാൻ നല്ല സുഖം, ചൂടാണെങ്കിൽ വിയർത്തൊലിച്ച് ആകെ ഒരുമാതിരി വൃത്തികെട്ട പോലെ ആവും കേട്ടോ. ഇവിടെ ചെറിയ ക്ലിനിക്ക് എല്ലാം ഉണ്ട്. പെട്ടെന്നൊരാവശ്യത്തിന് ഓടി വരാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടാവും കേട്ടോ ഇവിടെയൊക്കെ.
അപ്പോഴേ ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.